ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിന്റെ പിറന്നാൾ ആഘോഷം അത് കല്യാണിയും കിരണും ചേർന്നിട്ട് ആ ഒരു സായാഹ്നത്തിൽ വൃദ്ധസദനത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിക്കുകയാണ്. അവിടെയുള്ള അച്ഛന്മാർക്കും അമ്മമാർക്കും ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് പുതുകോടി നൽകി അവരെ സന്തോഷിപ്പിക്കാനും ഒക്കെയാണ് അവരുടെ ഈ തീരുമാനം. അങ്ങനെ അവരുടെ സ്വന്തം അച്ഛൻ, അതായത് രൂപയും ചന്ദ്രസേനൊന്നും നാട്ടിലില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ പിറന്നാൾ അങ്ങനെ ആഘോഷിക്കാം. പിന്നെ തന്നെയല്ല കല്യാണിയുടെ മുത്തശ്ശി അമ്മൂമ്മ അവിടെയുണ്ടല്ലോ. അങ്ങനെ അമ്മൂമ്മയ്ക്കൊപ്പം ചേർന്ന് അങ്ങനെ ആഘോഷിക്കാനൊക്കെ തീരുമാനിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ സരയുവും പ്രകാശനും വിക്രമൊക്കെ അറിയുന്നുണ്ട്. അവർക്കൊന്നും ഒട്ടും പിടിക്കുന്നില്ല. അതേ സമയത്ത് പ്രകാശന്റെ ആവശ്യപ്രകാരം പ്രകാശനും വിക്രവും കൂടിയിട്ട് ആ ഒരു ചടങ്ങിലേക്ക് വന്നെത്തുകയാണ്. പ്രകാശൻ പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ അവരോട് സൗഹൃദം കാണിച്ച് അവരോട് സ്നേഹത്തോടുകൂടി നമ്മൾ കുഴപ്പക്കാരല്ല എന്നവരെ ധരിപ്പിക്കണം. അതുപോലെ തന്നെ കിരൺ മരണപ്പെടുകയാണെങ്കിൽ കിരൺ മരണപ്പെട്ട സമയത്തും അവിടെ നമുക്ക് അവിടെ പോകാം, അപ്പൊ നമ്മൾ ആരും സംശയിക്കില്ല എന്നൊക്കെയാണ് പ്രകാശൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് മകനോട്. അങ്ങനെ അവരവിടെ എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പ്രകാശനെയും വിക്രത്തിനെയും കാണുമ്പോൾ എല്ലാവരും ഒരു ദേഷ്യത്തോടു കൂടിയുള്ള നോട്ടമാണ് എല്ലാവരും നോക്കുന്നത്. പ്രത്യേകിച്ച് പ്രകാശന്റെ അമ്മ ഭാനുമതി അമ്മ. അങ്ങനെ ഭാനുമതി അമ്മയെ ചേർത്ത് നിർത്തുകയാണ് കിരണൊക്കെ ചേർന്ന്. കിരൺ കേക്ക് മുറിക്കുന്ന സമയത്ത് ഭാനുമതി അമ്മയെ ചേർത്ത് നിർത്തുകയും അതുപോലെ തന്നെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഭാനുമതി അമ്മയ്ക്ക് സങ്കടം വരികയാണ്. കണ്ണുനീരിങ്ങനെ തുടയ്ക്കുന്നുണ്ട്. ഇതൊക്കെ മാറി നിന്ന് കാണുന്നുണ്ട്. ഇത്തിരി അകലെയായിട്ട് പ്രകാശനും വിക്രവും കാണാണ്. പ്രകാശൻ ഇതൊന്നും തന്നെ പിടിക്കുന്നില്ല. അങ്ങനെ ഇവര് വരുന്നത് വലിയ ബഹുമാനത്തോടു കൂടിയൊക്കെ ഇങ്ങനെ സംസാരത്തോടു കൂടിയൊക്കെ ഇങ്ങനെയാണ്. അതിനുശേഷം വിക്രത്തിന്റെ കൂട്ടുകാരന്മാരും വിക്രവും കൂടിയിട്ട് കിരണിനെ അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും വിക്രത്തിന്റെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ ശ്രമങ്ങളൊക്കെ പാളിപ്പോവുകയാണ്. ഇതിന്റെയൊക്കെ പുറകില് സരയു ഉണ്ടെന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട് നമ്മുടെ കിരൺ കല്യാണിയൊക്കെ. സരയു ആണ് ഇവനെ ഇങ്ങനെ ചൂട് കയറ്റി വിടുന്നത്. അതുപോലെ തന്നെ സരയു ആണ് പ്രകാശൻ വിക്രത്തിനെ ഇപ്പോ സഹായിക്കുന്നത്. അവർക്ക് പുതിയ വീട് വെച്ച് എടുത്തു കൊടുത്തതൊക്കെ അവളാണെന്നൊക്കെ മനസ്സിലാക്കുകയാണ്. എന്തായാലും അവളുടെ ഇത്രയും നാളും അവളിപ്പോ കിട്ടിയതൊന്നും അവൾക്ക് പോരാ. ഇനിയിപ്പോ വീണ്ടും അവൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് കിരൺ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അത് കല്യാണിയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അവളുടെ ക്രൂരത വല്ലാതായിക്കഴിഞ്ഞാൽ ഞാൻ ആ സത്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സഹിക്കാൻ പറ്റാതെയാകുമ്പോൾ കിരൺ ആ ഒരു വലിയ സത്യം സരയുവിനെ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട്. തന്റെ ഫോണിലും മനോഹർ ജുബാനയ്ക്കൊപ്പം നിൽക്കുന്നതും അതുപോലെ ഡോണയ്ക്കൊപ്പം നിൽക്കുന്നതും നിഷയുടെ ഭർത്താവിനെയും എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും ഇവള് സ്നേഹിക്കുന്ന, ഇവള് പൊന്നുപോലെ സ്നേഹിക്കുന്ന ഇവളുടെ സ്വന്തം മനോഹർ മനുവേട്ടൻ തന്നെയാണെന്ന സത്യം അപ്പോഴാണ് അവൾ തിരിച്ചറിയുന്നത്. അവൾക്ക് ആകെ ഒരു ഞെട്ടലാണ് ആ സമയത്തുണ്ടാകുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. മരണത്തിലേക്ക് പോയാലോ അല്ലെങ്കിൽ അവനെ കൊല്ലും, അങ്ങനെയുള്ള ഒരു പരുവത്തിലാണ് നമ്മുടെ സരയു നടക്കുന്നത്. അതിന് ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം കല്യാണിയോടും കിരണിനോടൊക്കെയുള്ള ദേഷ്യമൊക്കെ മാറുകയാണ്. ആ ഒരു മെന്റൽ, അതായത് മനസ്സിൽ നിന്ന് ആ ഒരു ചിന്തകളൊക്കെ മാറിപ്പോകുന്നുണ്ട്. പിന്നീട് ഇവനെ എത്രയും വേഗം ആ ദേഷ്യം മുഴുവനും മനോഹറിന്റെ അരികിലേക്കാണ്. മനോഹർ എത്രയും വേഗം കൊല്ലണം, അങ്ങനെയുള്ള ചിന്തയിലേക്ക് പിന്നീട് നമ്മുടെ സരയു പോവുകയാണ്. അങ്ങനെ അധികം ഇവളുടെ കളികൾ സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ ആണ് ആ ഒരു സത്യം വെളിപ്പെടുത്തുന്നത് കിരൺ. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് എന്തായാലും അടുത്തിടെ കാണാൻ സാധിക്കും. Okay friends, bye, thank.